നേരം ഇരുട്ടാൻ തുടങ്ങിയാൽ കപ്പൂർ വട്ടക്കുന്ന് രാജീവ് ഗാന്ധി നഗർ പ്രദേശവാസികളുടെ മനസ്സിൽ ആധിയാണ്. കാരണം മറ്റൊന്നുമല്ല, രാത്രിയായാൽ വീടുകൾക്ക് നേരെ കല്ലേറ് തുടങ്ങും. മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന കല്ലേറിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മൂന്ന് വർഷത്തോളമായി കല്ലേറ് പല ദിവസങ്ങളിലായി സംഭവിക്കാറുണ്ടെന്നാണ് പരാതി.
ഇതേമാതിരി മക്കളെല്ലാവരും പാടെ കൂടി ഇവിടെ ആൾ കൂടുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങട് ഒഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ അടുപ്പിച്ചപ്പോൾ ഇന്നലത്തേക്ക് വരെ മൂന്ന് ദിവസം ഇവിടെ കല്ലേറ് നടന്നിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ആൾ നീച്ച് ഇവിടുന്ന് ഓടുന്നു കണ്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടിയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, ഏതാനും ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. ആണെങ്കിലും ഞങ്ങളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു അദ്ദേഹം പോയി.
പരിക്ക് പറ്റിയിട്ടുണ്ടോ കല്ലേറ് എറിഞ്ഞിട്ടോ അങ്ങനെ?
ഇല്ലില്ല, ആരുടെ പേര് എന്റെ മരുമകൾ ഒരു ശകരം വെള്ളം ഒഴിക്കാൻ, അതിലേക്ക് വെള്ളം ഒഴിക്കാൻ വന്ന ഒരു ശകരം ഉള്ളു ഇവിടെ വന്ന് വീണ് കല്ല്.
വീട്.
അപ്പോൾ മേലെ പെട്ടിട്ടില്ല. അതേമാതിരി തന്നെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയുടെ മേലെയും കല്ല് വീഴേണ്ടതാണ്.
സമീപത്തെ വാട്ടർ ടാങ്കിനോട് ചേർന്നുള്ള ഭാഗത്തുനിന്നാണ് കല്ലേറ് വരുന്നതെന്ന് വീട്ടുകാർ പറഞ്ഞു. കല്ലെറിയുന്നവരെ പിടികൂടാൻ നാട്ടുകാർ സംഘം ചേർന്ന് രാത്രിയിൽ കാവൽ നിന്നെങ്കിലും ഫലമുണ്ടായില്ല. വീടിനുള്ളിൽ വരെ കല്ല് പതിച്ചിട്ടുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഞങ്ങൾക്കാർക്കും താമസിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. പിന്നെ ഞങ്ങളെ പോസ്റ്റുകളുണ്ട്, പോസ്റ്റുമേലൊന്നും ലൈറ്റില്ല. ആ ഒരു വെള്ളട്ടാങ്കി ഉണ്ട്, അതിന്റെ മറവിൽ ഇരുന്നിട്ടാണ് ഈ കല്ലേറും കാര്യങ്ങളും വരുന്നത്. ഇവിടെ മക്കളെ മേൽക്കും വീട്ടുകാർക്കും വീട്ടിന്റെ ഉള്ളിലേക്കൊക്കെയാണ് കല്ല് വരുന്നത്. ഇതിന് ഞങ്ങൾക്ക് എന്താന്നുള്ളൊരു മൂന്ന് കൊല്ലമായി ഞങ്ങളിത് അനുഭവിച്ച് നടക്കണ ഈ രാത്രി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ബൾബ്, ഒരു പോസ്റ്റുമേലും ബൾബില്ല ഞങ്ങൾക്ക്. കുറേ പ്രാവശ്യമായി ഞങ്ങൾ പറയുന്നു പോസ്റ്റുമേൽ ബൾബില്ല എന്നുള്ളത്. ഒരാളും ഇതിന് പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഈ കല്ലേറ് ഞങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞത് നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ആരുടെ പേരിൽ ഞങ്ങൾ പരാതി കൊടുക്കുക? അവർ പോലീസുകാർ ചോദിക്കുക ഞങ്ങളോട്, നിങ്ങൾ ആളെ കണ്ടോ, നിങ്ങൾ ആളെ പിടിച്ചോന്ന് ചോദിക്കുക. അത് ചോദിക്കാതെ ഞങ്ങൾക്ക് കിട്ടാതെ ആളെ കിട്ടാതെ ഞങ്ങൾക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല.
രാജീവ് ഗാന്ധി നഗറിൽ അഞ്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിച്ചിരുന്നെങ്കിലും ആറു മാസത്തിലധികമായി ഇത് കത്തുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വാട്ടർ ടാങ്കിനോട് ചേർന്നുള്ള പ്രദേശം കാട് മൂടിക്കിടക്കുന്നതും സാമൂഹ്യവിരുദ്ധർക്ക് തമ്പടിക്കാൻ സൗകര്യമാവുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.